നമസ്കാരം. അമേരിക്കയുടെ അത്യാധുനിക F-35 യുദ്ധവിമാനങ്ങൾ തുർക്കിക്ക് വിൽക്കുന്നതിൽ ഇസ്രായേൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. ഈ നീക്കത്തിന് പിന്നിൽ ഇന്ത്യയുടെ താൽപര്യങ്ങളാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ദീർഘകാലമായി ശക്തമായ ബന്ധമാണുള്ളത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഇസ്രായേലിന് പരസ്യ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ തുർക്കിക്ക് F-35 വിമാനങ്ങൾ വിൽക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിൽ ഇസ്രായേൽ ആശങ്കയിലാണ്. തുർക്കിക്ക് F-35 ലഭിക്കുകയാണെങ്കിൽ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400-ന്റെ ശേഷിയെക്കുറിച്ച് അവർക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും ഇസ്രായേൽ ഭയപ്പെടുന്നു. S-400 സംവിധാനം വളരെ ശക്തമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് ഇന്ത്യയുടെയും പ്രതിരോധ സംവിധാനത്തിന്റെയും ഭാഗമാണ്. അമേരിക്കയിൽ നിന്ന് F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി തുർക്കി ഒരു വലിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ കൈവശമുള്ള റഷ്യൻ S-400 പാകിസ്ഥാന് വിൽക്കാനാണ് തുർക്കി ശ്രമിക്കുന്നത്. എന്നാൽ S-400 വിൽക്കുന്നതിന് മുൻപ് റഷ്യയുടെ അനുമതി വാങ്ങേണ്ടി വരുമെന്നത് തുർക്കിക്ക് ഒരു വെല്ലുവിളിയാണ്. അതേസമയം ഇസ്രായേലിന്റെ ഏറ്റവും വിശ്വസ്ത പങ്കാളികളിലൊന്നാണ് india. തുർക്കി F-35 വിമാനങ്ങൾ വാങ്ങുന്നതിൽ ഇന്ത്യക്കും താല്പര്യമില്ലെന്ന് തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുവെന്നും ഈ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സമീപകാലത്ത് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലായിരുന്നില്ല. പാകിസ്ഥാനോടുള്ള തുർക്കിയുടെ സമീപനങ്ങളും കശ്മീർ വിഷയത്തിൽ തുർക്കിയുടെ നിലപാടുകളും ഇന്ത്യയെ അലോസരപ്പെടുത്തിയിരുന്നു. തുർക്കിയിലേക്കുള്ള ഇന്ത്യയുടെ അംബാസിഡറെ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലും india ചില നടപടികൾ കൈക്കൊണ്ടിരുന്നു. F-35 യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനമായ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ സാങ്കേതിക വിവരങ്ങൾ ചോരുന്നത് ഒരു രാജ്യത്തിനും ഗുണകരമാകില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ എതിർപ്പും ഇന്ത്യയുടെ സ്വാധീനവും ഈ F-35 ഇടപാടിൽ നിർണായകമായേക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം ഡിഫൻസ് സെക്യൂരിറ്റി ഏഷ്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് തുർക്കിക്ക് F-35 ലഭിക്കുന്നത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനും അപകടകരമാണെന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥർ ഡൊണാൾഡ് ട്രംപുമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. തുർക്കിക്ക് F-35 നൽകുന്നത് ഇസ്രായേലിനെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, മിഡിൽ ഈസ്റ്റിന്റെ വ്യോമശക്തി സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഇസ്രായേൽ പറയുന്നു. Web desk Tatwamayi News.